ഹലോ ഗായ്സ്, കുട്ടൂസൻ ഓടി വന്ന് നോക്കുക. കണ്ണൻ അങ്ങോട്ട് മുട്ടയും കൊണ്ട് പോകുന്നുണ്ട്. ഓടിപ്പോയി ജൂലിയെയും മക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുവാണേ. ഇന്ന് എന്തൊക്കെയാണെന്നറിയാം നമ്മുടെ പരിപാടി. ദാ ഇവർക്കല്ലാതെ ഇവിടെ മുട്ടക്കച്ചവടം നടക്കുക. കുഞ്ഞുങ്ങൾക്കുള്ള മുട്ട പൊരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചെറുതുങ്ങൾക്കൊക്കെ ആദ്യമായിട്ട് കൊടുത്ത് നോക്കുവാണേ. അർജുനൊക്കെ പച്ചമുട്ട ഇഷ്ടം. പുഴുങ്ങിയാലും അതിന്റെ ഉണ്ണി മാത്രം നിന്നിട്ട് വെള്ളം അവിടെ ഇട്ടേക്കുക. പച്ചയ്ക്ക് കൊടുക്കുവാണെങ്കിൽ മൊത്തം കഴിച്ചോളുവേ.
വാ, അവിടെ ഇരി.
അവിടെ വായിലോട്ട് കൊടുത്തേ.
എന്നാ.
കുട്ടൂസ്.
കുട്ടൂസേ, കുട്ടു, എന്നാ കുട്ടു.
കുട്ടുന്നാ.
എന്നാടാ, വാ, എന്നാ വാ, എന്നാ.
സ്വാമിയെ.
പൊക്കോ.
അയ്യപ്പോ അയ്യപ്പോ.
സുന്ദരമണികൾ ഇരിച്ചതുണ്ടോ?
ഞാനാണ് ബോഡി ഗാർഡ്.
പൊന്നായ ഓർമ്മ വാങ്ങി.
ഞാനാണ് ബോഡി ഗാർഡ്.
മണം മണം.
എനിക്കാണ് പോണം.
കുട്ടൂസന്റെ മോനെ, കുട്ടൂസന്റെ മോനെ.
എന്നാ വാ.
അയ്യോ, എനിക്കാണ് ഫസ്റ്റ്.
എന്നാ കൊടുത്തു.
അയ്യോ.
അത്
അയ്യോ.
യോ, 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 ഓടിച്ചല്ലേ?
ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
എന്നാ, ഓടി വാ.
പാവം.
ഊരിപ്പണി നേരെ. എന്നാ, എന്നാ. കുട്ടൂസന്.
കുട്ടൂസൻ എടുത്തോണ്ട് ചെന്ന മുട്ടയും കൊണ്ട് ജൂലിപ്പെണ്ണ് പോയി. ചളമേരി ഇതാ അവിടെ നിന്ന് കഴിക്കുന്നു. അതിനവൻ വന്ന് നോക്കുന്നു. പാവത്തിനൊരെണ്ണം കൊടുക്കണം.
അമ്മേ, അമ്മേ, അച്ഛനും മക്കളും.
അമ്മേ, അർജുനെ നോക്കിയേ, ഡീസന്റ്. അവന് കിട്ടിയത് അവൻ കഴിച്ചിട്ട് അവൻ പോയി കിടക്കുന്നത്.
ആണ്ടമ്മേ, കുട്ടൂസ് പോകുന്നുണ്ടേ. ആ കുട്ടൂസ്.
കുട്ടൂസന്റെ മോനെ.
അയ്യോ, എവിടെ അച്ഛൻ?
പാവത്തിന് കിട്ടിയില്ലടാ കളമേരി. എന്നിട്ട് ഉണങ്ങിയാ ഇരിക്കുന്നത്.
തീറ്റ കൂടി.
അയ്യോ, ഇത് പാല് കുടിക്കാൻ വന്നേ. നിന്റെ അച്ഛനാണ്.
ഇന്നലെ കുട്ടൂസിനെ കെട്ടിയിട്ടപ്പോ അങ്ങനെയായിരുന്നു. കുട്ടൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമായിരുന്നു.
ഇതാരാ?
കുട്ടൂസിന്റെ മോൻ, കുട്ടൂസിന്റെ മോനാ.
കൊണ്ടുപോയോ? കുട്ടൂസ, നീ അർജുനെ പഠിപ്പിക്കുന്നത് നിനക്കിട്ട് കിട്ടുന്ന ചുമ്മാ അല്ലടാ. നമ്മുടെ സുന്ദരമണികളൊക്കെ അപ്പൊ കണ്ട് തോളായി വെച്ചെടുത്ത ഇത് വരുന്ന പോലെ. അപ്പൊ
ചുമടുകാരനെ.
സുന്ദരമണികളാണ്.
അപ്പോൾ ഇനി നമുക്ക് അർജുനെയും ജൂലിയെയും കുട്ടൂസനെയും കുളിപ്പിക്കാവേ.
പിന്നെ മൂന്നാം ക്ലാസ് വെച്ച് കിട്ടും. അതല്ല, അത് അന്ന് അവിടെ നിർത്തണം വന്നു കഴിഞ്ഞ് ഇത് കൊടടാ.
അർജുൻ കുട്ടു മാത്രമേ കുളിച്ചുള്ളൂ. ചാളമേരി ജീവനും കൊണ്ട് പോയി ജൂലിപ്പെണ്ണ്. എന്നെ ആക്ഷേപിക്കാനായിട്ട് ഇവർ വീഡിയോ എടുത്തതാണ്. ഇതെടുക്കല്ലെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ട് അവർ എടുത്തു. എന്റെ ആരോഗ്യം പരീക്ഷിക്കുക അവർ.
എന്റെ തലക്കടി കണ്ടു.
ഇറക്കം കേട്ട് അതുപോലെ ഇറക്കാനുള്ള ഒരു ശക്തി ഇല്ലേ?
ഇന്ന് നിന്നെ കൊണ്ട് അലക്കിക്കാം.
കണ്ണൻ നേരത്തെ കണ്ണൻ്റെ തുണി തന്നെ കഴുകി ഇട്ടോളുമായിരുന്നു.
തല കയറ്റി കേട്ടോ.
എക്സാം ആയപ്പം ഞാൻ പറഞ്ഞു അത് കഴിയുന്നിടം വരെ ഞാൻ അലക്കി തരാമെന്ന്.
ഞാൻ പോവും.
നമ്മൾ അലക്കി കൊടുക്കുമ്പോഴേ ഇച്ചിരി തുണി മാറ്റം കൂടുതലാണ്. സ്വന്തമായിട്ട് അലക്കി ഉപയോഗിക്കുമ്പോഴേ അത് കണ്ടുപയോഗിച്ചോളുമല്ലോ.
ആരാടാ അവിടെ?
വെള്ളം കൂടുതലാണല്ലോ.
ഇന്ന് ശരിക്കും മീൻ ചത്തുപൊങ്ങും, അത് ഉറപ്പായി.
വേണ്ട, എനിക്ക് പേടിയാ.
അതൊക്കെ ഞാൻ തലയിലിടും.
തട്ടി ചാടി ഇറങ്ങി. എന്നിട്ട് ഞാൻ ഇറങ്ങാം.
കുറേ കടുംചായ ഇട്ട് ഫ്ലാസ്കിലെടുത്തിട്ടുണ്ട്. പിന്നെ കൊഴുക്കട്ട, കടല, ലാസ്റ്റ് കൊഴുക്കട്ടയൊക്കെ പൊതിഞ്ഞ് കെട്ടി വീട്ടിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയാവും. എന്താ മഴയെന്നറിയാം, ലാസ്റ്റ് തണുത്ത് വിറച്ചാ പോകുന്നത്. എന്നാലും തോട്ടിൽ മഴ പെയ്യുമ്പോൾ കുളിക്കാനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവരും പറഞ്ഞേക്കോ നമുക്ക് മഴയുള്ളപ്പോഴിങ്ങനെ വന്ന് ചാടണമെന്ന്. പക്ഷേ ഉണ്ടല്ലോ പ്രതീക്ഷിക്കാതുള്ള ഇടിയും കൊള്ളിയാനും, അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വേഗം എല്ലാത്തിനെയും കയറ്റിക്കൊണ്ട് പോയി. പക്ഷെ എന്നാൽ ഇന്ന് ഇടിയൊട്ടില്ലായിരുന്നു താനും.
ഇറങ്ങ്. വാ. അവിടെ മുങ്ങിപ്പോ. അണ്ണാ, അവിടെ പോ, അവിടെ പോ.
ലങ്ക പൂജയ്ക്ക് പോയ സാരി.
വെള്ളിയാഴ്ച ചിലങ്ക പൂജയ്ക്ക് പോയപ്പോൾ തൊട്ടുള്ള സാരി തൊട്ട് പിന്നെ ഇങ്ങോട്ട് അലക്കിയിട്ടേ ഇല്ല. ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഇതാ ഇപ്പോഴാണ് തോട്ടിലോട്ട് ഇറങ്ങിയത്.
തുറ ഒഴുക്ക്.
അല്ല, ഫോണിപ്പോ വെള്ളത്തിലാവും.
ഒരുത്തി കടിഞ്ചായ തണുപ്പിക്കുന്ന കണ്ടോ?
അത് ഈ മറ്റേ ഒന്നുകൂടെ എടുത്ത് ഇതാക്കിയാണ്.
ആ തോട്ടിലെ വെള്ളത്തിൽ മുക്കടിയാണ്.
അതാ ഞാൻ പറഞ്ഞത്, ചൂടാണേ തണുത്ത്.
അങ്ങനെ ആട്ടിയാട്ടി വെള്ളം കയറി കഴിഞ്ഞാൽ അറിയത്തില്ലേ?
അമ്മ പാമ്പ്.
നല്ല മഴക്കാറ് കയറി എല്ലാത്തിനെയും ഞാൻ വേഗം കരയ്ക്ക് കയറ്റി ഇടിയും കുളിയാനും ഉണ്ടോയെന്ന് അറിയട്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് മഴ വീഴാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുളിക്കാൻ ഇറങ്ങി. എന്നിട്ടോ ഒന്നിനും സഹിക്കാൻ വയ്യ, നോക്കി നിൽക്കുക. കുളിയാനില്ല, ഇടിയില്ല, ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന് ചോദിച്ച് നിൽപ്പുണ്ട്. ഞാൻ സമ്മതിച്ചില്ല, കുറച്ചുകൂടെ ഒന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. നേരത്തെ അലക്കിയ കുറേ തുണി മഴക്കാറ് നല്ലതായിട്ട് കയറുന്ന കണ്ടപ്പോഴേ കുറേ കൊണ്ട് വീട്ടിൽ വെച്ചു. ഞാൻ പറഞ്ഞു മഴ പെയ്യുമ്പോൾ തോട്ടിൽ കിടക്കുമ്പോൾ തോട്ടിലെ വെള്ളത്തിനൊരു ചൂട് പോലെ എന്നേരം ഇത് പറ്റത്തില്ല, അമ്മ മനഃപൂർവ്വം കുളിയാനാന്ന് പറഞ്ഞ് ഞങ്ങളെ കയറ്റി ഞങ്ങൾ ചാടുമെന്ന് പറഞ്ഞ് വഴക്കിട്ട് വരുന്നുണ്ട്. നോക്കിക്കേ, ആ ചെറുതൊക്കെ പോകാനുള്ള ഡ്രസ്സ് ഇട്ട് തന്നിട്ട് ഓടിപ്പോ, ഊരി മാറിയിട്ട് വരാൻ വീണ്ടും പഴയ ഡ്രസ്സ് ഇട്ട് എല്ലാം ചാടി. മഴയത്തൂടെ ഞങ്ങളുടെ ട്രെയിൻ പോകുന്നത് കണ്ടോ ഗൈസ്?
അത്ര ശക്തി പെയ്തില്ലായിരുന്നു, എന്നാലും കൊള്ളിയാൻ മിന്നിയല്ലോ എന്നോർത്ത് കയറി. പക്ഷെ പണി കിട്ടി ഗൈസ്, നല്ല പണി കിട്ടി. കല്ല് വാരി എറിയുന്ന പോലത്തെ ശക്തിയിലെ മഴയായപ്പോൾ വണ്ടിയിൽ ഒരു തരത്തിലാണ് വന്ന്. ഭയങ്കര വേദനയായിരുന്നു മഴത്തുള്ളി വന്ന് വീണിട്ട് മുഖത്തെ. തോട്ടിൽ നിന്ന് അത്രയും തണുത്ത് വിറച്ച് വന്നിട്ട് ഇതിൻ്റെയൊക്കെ വട്ട് കണ്ടോ. ഇനി ഓഫീന്ന് വീഴുന്ന വെള്ളത്തിൽ അവിടെ ഇരുന്നോണ്ട് കുളിക്കുക. എല്ലാം ഒന്നുകൂടെ കുളിയും കഴിഞ്ഞ് കയറി കിടന്ന് നല്ലൊരു ഉറക്കവും കഴിഞ്ഞിട്ടാണ് എണീറ്റ്. നല്ല അടിപൊളി ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഇതാ ചക്ക, ഇച്ചിരി ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അതരിഞ്ഞ് ഉതിരുണ്ടാക്കാൻ പോവാണേ. ഉതിരുണ്ടാക്കി കഴിക്കാനായിട്ട് വിശക്കുന്നു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേനേ. ചെറുതിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ചെറുത് ദാ വന്ന് നിപ്പുണ്ട്.
ഉണ്ടാക്കിയവരെ സംശയം അല്ലേ?
അടപ്പ് തുറന്നപ്പോൾ തൊട്ട് അവൻ പറയുന്നുണ്ട്, അമ്മേ നല്ല മണം വരുന്നു, ചക്കയുടെ നല്ല മണം വരുന്നു എന്ന്. എന്നെ മണപ്പിക്കും. അപ്പം ശരി ഗായ്സ്, ഇന്നത്തെ അംഗം വെട്ടലെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ബൈ.